ബാലരാമപുരത്ത് കടന്നൽ കുത്തേറ്റ് യുവാവിന് ദാരുണാന്ത്യം. കടന്നലിനെ നശിപ്പിക്കുന്നതിനിടയിലാണ് മരംവെട്ട് തൊഴിലാളിയായ വെടിവെച്ചാങ്കോവിൽ പുല്ലുവിളാകത്ത് വീട്ടിൽ 37 വയസ്സുള്ള രതീഷ് മരണമടയുന്നത്. ഇന്നലെ വൈകിട്ട് വെടിവെച്ചാൻകോവിലിന് സമീപം ഇഞ്ചക്കര ലേഖയുടെ വീട്ടിലെ മരത്തിലുണ്ടായിരുന്ന കടന്നലിനെ നശിപ്പിക്കാനാണ് രതീഷ് സുഹൃത്തിനൊപ്പം എത്തിയത്. ലേഖയുടെ പിതാവ് തങ്കപ്പൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് രതീഷും സുഹൃത്തും ഇന്നലെ വൈകിട്ടോടെ കടന്നലിനെ നശിപ്പിക്കാനുള്ള പെട്രോളുമായി എത്തുന്നത്. വീട്ടുകാരോട് വാതിലടച്ച് സുരക്ഷിതമായി ഇരിക്കാൻ ആവശ്യപ്പെട്ട ശേഷം കടന്നലിനെ നശിപ്പിക്കാനായി കടന്നൽ കൂടുള്ള മരച്ചില്ല വെട്ടി താഴെയിടുന്നതിനിടയിൽ കടന്നൽക്കൂട് തകർന്ന് രതീഷിനെ ആക്രമിക്കുകയായിരുന്നു.
എന്നിട്ട് വൈകുന്നേരം ഒരു 4, 4:30 കഴിഞ്ഞപ്പോൾ ഒരാളിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് മണ്ണെണ്ണ വാങ്ങിച്ചോ, ഇത് ഉണ്ടോന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പെട്രോളുണ്ട്, പെട്രോളും ഇല്ല. അപ്പോൾ പറഞ്ഞ് അയാൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചൂട്ടും എടുത്തോണ്ടെങ്കിൽ വരണുണ്ട് ഇത് കത്തിക്കാനായിട്ട്.
നിങ്ങളുടെ എന്ത് പറഞ്ഞു?
എൻ്റെ അടുത്ത് കത്തിക്കാനെന്ന് എൻ്റെ അടുത്ത് മാറി നിന്നോളാൻ പറഞ്ഞു. ചിലപ്പോൾ ഇത് പറന്ന് വരും. ഞങ്ങളൊക്കെ മുറിക്കകത്തേനും ഞാനും ഭാര്യയും കൊച്ചുമോളും ഉണ്ടായിരുന്നു. ജനലൊക്കെ ചാരി അങ്ങനെ അവിടെ ഇരിക്കുക, അങ്ങ് ഇരിക്കുക. ഒടുക്കം ഇത് കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്നു, പിന്നെ ഇത് കടന്തൽ അയാളെ കൊട്ടി പൈസ വേണം, ആശുപത്രിയിൽ പോകണം, ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ പൈസ കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വന്നിട്ട് ഇതൊക്കെ തീയിടാം, ഇത് കൊണ്ട വെട്ടിയതാണ്, പിന്നെ തോട്ടം ഉണ്ടാകുന്ന കേട്ടു. ഞാൻ പറഞ്ഞു അവിടെ തോട്ടമില്ല, ഇവിടെ ഉണ്ട്, എടുത്ത് ഞങ്ങൾ ഒളിച്ചിരിക്കുകയാണ്. എടുത്ത് അയാളെ തള്ളിയിട്ട് വന്നിട്ട് തീയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് തീയിടാമെന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. പോയിട്ട് പിന്നീട് അയാൾ പിന്നെ വന്നില്ല. ആ ഒടുക്കം വൈകുന്നേരമായിട്ട് വന്നപ്പോൾ അയാൾ ഈ വച്ച് കെട്ടുന്ന തടി കണ്ടോണ്ട് അതും എടുത്ത് ഇവിടെ വച്ചിരുന്നു, ഈ കയറി പന്ത ഇടാൻ, അതും എടുത്തോണ്ട് അങ്ങ് പോയി. അതും എടുത്ത് പിന്നെ ഇതും കൊണ്ടുപോയി.
രാത്രിയിൽ ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് രതീഷിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ 5 മണിയോടെ മരിക്കുകയായിരുന്നു. രതീഷിന്റെ കഴുത്തിന് മുകളിലാണ് കടന്നലിന്റെ ഏറിയ ആക്രമണവും ഉണ്ടായിട്ടുള്ളത്. നാളെ സഹോദരി ഭർത്താവ് മഹാരാഷ്ട്രയിൽ നിന്ന് എത്തിയിട്ടാവും മൃതസംസ്കാരം.